നമുക്കറിയാം, നമ്മുടെ ഈ രാജ്യം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ ഭയാനകമായ രീതിയിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ന്യൂനപക്ഷങ്ങൾക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു രാജ്യം മാറുമ്പോൾ രാജ്യത്ത് ഭരിക്കുന്ന ഭരണകർത്താക്കന്മാർ നമ്മുടെ രാജ്യത്തെ മാറ്റിയെടുക്കുന്ന സമയങ്ങളുണ്ടാകുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായ ഞാനും നിങ്ങളും വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ഓരോ നേതാക്കന്മാർ ജനദ്രോഹ നയങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കുമ്പോഴാണ് ജനങ്ങൾ മാറി ചിന്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം, ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസിന്റെയും ബി ജെ പിന്റെയും നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരാണ്. തുടർച്ചയായുള്ള ഭരണം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു ഹിന്ദുത്വ രാഷ്ട്രമാണെന്നും ആ ഹിന്ദുത്വ രാഷ്ട്രത്തെ ഉണ്ടാക്കിയെടുക്കണമെന്നും ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലേക്കാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഇന്ത്യ രാജ്യത്തിനോടൊപ്പം അതിനോട് കൂട്ടുനിന്നുകൊണ്ട് അതാണ് ശരി, അതാണ് രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് എന്നുള്ള തത്വങ്ങളോട് കൂട്ടുനിന്നുകൊണ്ട് ഈ പത്ത് വർഷത്തോള കാലമായി നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി സഖാവ് അതിനുവേണ്ടി കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുമ്പോ ന്യൂനപക്ഷങ്ങൾക്കെതിരെ പല രീതിയിലുള്ള അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരിക്കലും ഇത്തരത്തിലുള്ള മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് അതൊരിക്കലും നോക്കി നിൽക്കാൻ സാധിക്കില്ല. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോന്നും അങ്ങനെയാണ്. എന്താണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ? കേരളത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിനകത്ത് എന്താണോ കേന്ദ്രത്തിൽ എന്ന് പറയുന്നത്, എന്താണോ കേന്ദ്രത്തിൽ നടപ്പിലാക്കുന്നത്, അത് അതേപടി കേരളത്തിൽ നടപ്പിലാക്കുക നാം കണ്ടതാണ്. ഈ അടുത്ത സമയത്താണ് പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ന്യൂനപക്ഷ കുട്ടികൾ പഠിക്കുന്ന, ജാതിയോ മതമോ ഇല്ലാതെ, അവിടെ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ മനുഷ്യരായി പഠിക്കുന്ന വിദ്യാലയങ്ങളാണ് നമ്മുടെ കേരളത്തിനകത്തുള്ളത്. അവിടെ നമുക്ക് ജാതിയില്ല, മതമില്ല. എന്നാൽ ഇനി വരുന്ന പി എം ശ്രീ എന്ന് പറയുന്ന ഈ പദ്ധതിയിലൂടെ ഈ വിദ്യാഭ്യാസം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ?
ന്യൂനപക്ഷ കുട്ടികളെ വേട്ടയാടുക. നമ്മുടെ രാജ്യത്തിനകത്ത് അത്തരത്തിലൊരു പദ്ധതി വന്നാൽ ആ പദ്ധതിക്കകത്ത് പറയുന്നത് ഒരു ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് രണ്ട് വിദ്യാലയം ആദ്യം വരും എന്നാ പറയുന്നത്. അങ്ങനെ രണ്ട് വിദ്യാലയങ്ങൾ വരുമ്പോ ആ വിദ്യാലയം ഒന്ന് മോടി പിടിപ്പിച്ച് ആ വിദ്യാലയത്തിന്റെ ചുറ്റും അതിനോടനുബന്ധിച്ച് തന്നെ ആ വിദ്യാലയത്തിന് നല്ല മോടി പിടിപ്പിച്ചുകൊണ്ട് അതിലേക്കൊരു ഫോട്ടോ പതിക്കുകയാണ്. ആരെ ഫോട്ടോണ്? നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഫോട്ടോ, നരേന്ദ്രമോദിയുടെ ഫോട്ടോ ആ വിദ്യാലയത്തിൽ ആദ്യം പതിക്കും. അപ്പൊ സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത് ആരെയാ? പ്രധാനമന്ത്രിയെയാണ്, നരേന്ദ്രമോദിയെയാണ് പഠിക്കേണ്ടത്. അതാണ് ആദ്യ ലക്ഷ്യം. പിന്നെയോ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളത് എന്താ? നമ്മുടെ രാഷ്ട്രപിതാവാര്? നമ്മുടെ കുട്ടികൾ പറയും ഗാന്ധിജിയാണ്. നാം പഠിച്ചു വന്നതാണ്. ഇനി അതിനെ മാറ്റിമറിച്ചുകൊണ്ട് ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ, നമുക്കറിയാം സവർണ പോലെയുള്ള ഗോഡ്സെ പോലെയുള്ള ആളുകളുടെ പേരുകൾ നമ്മുടെ കുട്ടികൾ പഠിച്ചു തുടങ്ങുക. നമ്മൾ വിദ്യാലയത്തിൽ തന്നാൽ ദേശീയ ഗാനം നമ്മൾ ചെല്ലാറുണ്ട്. ഇനി ആ ദേശീയ ഗാനം മാറ്റി നാമജപ ചെല്ലുന്ന ജപ ഗാനങ്ങൾ ഇനി വിദ്യാലയങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കുക. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് കുട്ടികൾ ആരായി മാറും? ഹിന്ദു രാഷ്ട്രീയത്തിൽപ്പെട്ട ഹിന്ദുത്വ മതത്തിനോടുള്ള മോദിയായി അതിനുള്ള മോഹമായി കുട്ടികൾ വളർന്നു വരും. ആ അത് പഠിക്കാൻ ആര് പോകും? നമ്മുടെ മക്കളും അതിലേക്ക് പോവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിന് മുമ്പ് ആറു മണി ആറരയാകുമ്പോൾ നമ്മുടെ കുട്ടികളെ മദ്രസയിലേക്കാണ് നമ്മൾ വിടുന്നത്, അല്ലേ? ഇനി ഈ പദ്ധതി വന്നു കഴിഞ്ഞാൽ വിദ്യാലയങ്ങളുടെ സമയം മാറണം. അപ്പൊ എന്തില്ല? ന്യൂനപക്ഷ കുട്ടികൾക്ക് മതപഠനമില്ല. ഇങ്ങനെ എങ്ങനെയാണോ രാജ്യത്തിനിതാക്കുന്നത് അതിലേക്ക് നമ്മുടെ കേരളത്തിലെ കുട്ടികളെയും ആ രീതിയിൽ ഇനി പഠിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിക്ക് ഒപ്പുവെച്ച് കൊടുത്തിട്ടാ ചെയ്തിട്ടുള്ളത്. അതല്ലേ നാം കാണുന്നത്? നിങ്ങളെല്ലാവരും, എനിക്ക് തോന്നുന്നത് ഈ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ മൊബൈൽ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. വീഡിയോകൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ആ C P I C P I എമ്മിന്റെ ഏറ്റവും ഘടകകക്ഷിയായിട്ടുള്ളതാണ് സി പി ഐ. ഈ സി പി ഐ എന്ന് പറയുന്ന ആ ഘടകകക്ഷികൾ നാല് മന്ത്രിമാരുണ്ട്. അവരെന്താ പറഞ്ഞിട്ടുള്ളത്? ഈ പദ്ധതി ഒപ്പുവെച്ചത് പിൻവലിക്കണം. ഇത് പിണറായി വിജയൻ പിൻവലിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ മന്ത്രിസ്ഥാനം ഞങ്ങൾ രാജിവെക്കും, പുറത്തു പോകുമെന്നാ പറഞ്ഞിട്ടുള്ളത്. അവരുടെ ഘടകകക്ഷികൾ തന്നെ അതിനെതിരാണ്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്താണ് പി എം ശ്രീ പദ്ധതി എന്നുള്ളത്? ഇതാണ് ഈ അടുത്ത് ഒപ്പുവെച്ചിട്ടുണ്ട്. ഇപ്പോ സി പി ഐ പുറത്തു പോകുമെന്ന് വന്നപ്പോൾ ഒരു ധാരണ വെച്ചിട്ടുണ്ട്, എന്ത്? ഞങ്ങളത് പിൻവലിക്കാം. പക്ഷേ നമ്മൾ പറയുന്നത് എന്താ? ഒരിക്കലും ഇനി ആ പദ്ധതി പിൻവലിക്കാൻ സാധിക്കില്ല. കാരണം ഒപ്പുവെച്ചു കൊടുത്ത പദ്ധതിയാണ് അത്. പിൻവലിക്കാം പിൻവലിക്കാം, കാരണം തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഇപ്പോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കൊക്കെ തെരഞ്ഞെടുപ്പാണ് വരുന്നത്. പഞ്ചായത്തുകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, ജില്ലാ പഞ്ചായത്തുകളിൽ മൂന്ന് വോട്ടുകളാണ് വരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാലഞ്ച് മാസം കഴിഞ്ഞാൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പാണ് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ജനങ്ങളുടെ വോട്ടുകളെല്ലാം തന്റെ പെട്ടിയിലാകണം. അങ്ങനെ വോട്ട് കിട്ടണമെങ്കിൽ തൽക്കാലം ജനങ്ങളോട് പറയണം, എന്ത്? പി എം ശ്രീ പദ്ധതി ഞങ്ങൾ ഇതാ നിർത്തലാക്കിയിരിക്കുന്നു, ഞങ്ങളിതാ മാറ്റിവെക്കുന്നു എന്ന് ജനങ്ങളെ കപട നാടകം കളിച്ചുകൊണ്ട് ഇന്നിരിക്കുകയാണ് നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. ഇതാണ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നത്. ഇങ്ങനെ ഓരോ പദ്ധതികളും ഇപ്പൊ നമുക്കറിയാം, ചില വാഗ്ദാനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെൻഷൻ പദ്ധതി, നമ്മുടെ എന്റെ ഇരിക്കുന്നവരൊക്കെ ചില ആളുകളൊക്കെ പെൻഷൻ വാങ്ങുന്നവരുണ്ടാവും അല്ലേ? ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരില്ലേ? ഉണ്ടാകും. ക്ഷേമ പെൻഷൻ പദ്ധതി എന്താ? ക്ഷേമ പെൻഷൻ പദ്ധതിയുടെ അവസ്ഥ ഇന്ന് പെൻഷൻ രണ്ടായിരം രൂപയാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്, വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്താ കാരണം? തെരഞ്ഞെടുപ്പാണ് വരുന്നത്. രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറയണം അല്ലേ? അങ്ങനെ വന്നാലല്ലേ വോട്ട് തേടാൻ പറ്റും. അപ്പൊ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ വർദ്ധിപ്പിച്ചു എന്ന് ഇന്ന് പറയും. എന്നാൽ ഈ സർക്കാർ, രണ്ടാം സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് ജനങ്ങളോടൊരു പ്രകടന പത്രിക പറഞ്ഞിരുന്നു, ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ അധികാരത്തിൽ വന്ന് വീണ്ടും അധികാരത്തിൽ വന്നാൽ ആക്കുമെന്നാണ്. അഞ്ചു വർഷം തികയാറായ സമയത്താണ് രണ്ടായിരം രൂപയായിട്ട് സർക്കാർ വർദ്ധിപ്പിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അഞ്ഞൂറ് രൂപയുടെ എവിടെ പോയി അഞ്ഞൂറ് രൂപ? അതാണ് നമ്മുടെ ചോദ്യം. അത് മാത്രമല്ല, ക്ഷേമ പെൻഷന്റെ കണക്ക് തന്നെ പരിശോധിച്ചാൽ അതിൽ തന്നെ ഒരു വ്യക്തതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ സഖാവ് അച്യുതാനന്ദനാണ് നമ്മുടെ കേരളം ഭരിച്ചിരുന്നത്. അന്ന് വിധവാ പെൻഷൻ കൊടുത്തിരുന്നത് മുന്നൂറ് രൂപയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലായപ്പോഴാണ് ഉമ്മൻചാണ്ടി സാർ നമ്മുടെ കേരളം ഭരിച്ചത്. അന്ന് വിധവാ പെൻഷൻ കൊടുത്തത് എണ്ണൂറ് രൂപയാണ്. എന്നാൽ ജനങ്ങളോടൊരു പൊട്ടക്കണക്കെന്നുള്ള നിലക്ക് പറഞ്ഞത്, അച്യുതാനന്ദൻ ഭരിക്കുന്ന കാലത്ത് അഞ്ഞൂറ് രൂപയാക്കിയ പെൻഷൻ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാർ വന്നതിന് ശേഷം നൂറ് രൂപ വർദ്ധിപ്പിച്ച് വെറും അറുന്നൂറ് രൂപയാക്കി എന്നാണ് ജനങ്ങളോട് പറഞ്ഞത്. എന്നാൽ സത്യത്തിൽ അതിന്റെ കണക്കെന്തെന്ന് ആർക്കും സൈറ്റിൽ പോയി പരിശോധിച്ചാൽ നമുക്ക് കാണാവുന്ന മുന്നൂറ് രൂപയാണ്. മുന്നൂറിൽ നിന്ന് എണ്ണൂറ് രൂപ, ഇരട്ടിയിലധികം അഞ്ചു വർഷക്കാലം ആ സമയത്ത് എണ്ണൂറ് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ആ സമയത്ത് എണ്ണൂറ് രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കാർ വന്ന് ഇപ്പോ ഒമ്പത് വർഷം തികയാ. ആ സമയത്ത് നമുക്ക് എത്ര പെൻഷൻ കിട്ടണം? മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഓരോരുത്തർക്ക് പെൻഷൻ തരണം. ആര്? ഈ സർക്കാർ തരേണ്ടതുണ്ട്. എന്തുകൊണ്ടത് ഇപ്പോൾ രണ്ടായിരമേ ആക്കിയിട്ടുള്ളൂ? ബാക്കി പൈസ എവിടെ? അപ്പൊ എവിടെയാണ് പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുള്ളത്? ഇതാണ് നമ്മുടെ ചോദ്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. അന്ന് എണ്ണൂറ് രൂപ, രണ്ടായിരത്തി പതിനാലിലാണ് എണ്ണൂറ് രൂപ കൊടുത്തിട്ടുള്ളത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇത് കഴിയാൻ പോകുന്നു. അപ്പോഴാണ് കൊടുക്കുന്നത് എത്ര? രണ്ടായിരം. ശരിക്ക് കിട്ടേണ്ടത്, ശരാശരി കിട്ടേണ്ട എത്ര? മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരാൾക്ക് പെൻഷൻ കിട്ടണം. അതാണ് നമ്മളിൽ നിന്ന് തട്ടിയെടുത്തിട്ടുള്ളത് ഈ സർക്കാർ. അതാണ് പെൻഷന്റെ അവസ്ഥ. നിങ്ങളുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ വരുന്നവരോട് ചോദിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഉമ്മൻചാണ്ടി സാർ ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ കൊടുത്തിരുന്നു. ആ ആയിരത്തി ഇരുന്നൂറ് രൂപ രണ്ടായിരത്തി പത്തിൽ സഖാവ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുന്ന കാലത്ത് ആകെ മുന്നൂറ് രൂപയാണ് കൊടുത്തത്. അത് ഉമ്മൻചാണ്ടി സാർ വന്ന കാലത്ത് ആയിരത്തി ഇരുന്നൂറായി വർദ്ധിച്ചു. ഏത്? എഴുപത്തഞ്ച് വയസ്സ് പ്രായം കഴിഞ്ഞവർക്ക്, അവർക്കുള്ള പെൻഷനാ ഞാൻ പറഞ്ഞത്. ആ പെൻഷൻ അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപ രണ്ടായിരത്തി പതിനാലിൽ നമുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ശരാശരി എത്ര രൂപ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് കിട്ടണം? തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഓരോ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ സർക്കാർ പെൻഷൻ കൊടുക്കണം. എത്ര കൊടുക്കണത്? ആകെ കൊടുക്കുന്ന ഈ രണ്ടായിരം. അപ്പൊ ഇവരുടെ രണ്ടായിരം കൊടുത്തിട്ടില്ല, ആകെ കൊടുത്തുള്ള ഏതാ? ഈ ആയിരത്തി അറുന്നൂറ്. അപ്പൊ എവിടെയാണ് പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടുള്ളത്? അപ്പൊ ജനങ്ങളെ പൊട്ടങ്ങളാക്കുന്ന രീതിയിലേക്ക്, ആടിനെ പട്ടിയാക്കുന്ന രീതിയിലേക്ക് ഇതാ ഞങ്ങൾ പെൻഷൻ വർദ്ധിപ്പിക്കുന്നു വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുറേശ്ശെ.